കണ്ണൂരിൽ കടുവയെ കൂട്ടിലാക്കി കൊണ്ടുപോകുന്ന വാഹനം തടഞ്ഞ പ്രതിഷേധം. കടുവയെ എവിടെയാണ് തുറന്നുവിടുന്നതെന്ന് കൃത്യമായ വിവരം നൽകിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് നാട്ടുകാരുടെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. കടുവയെ കാട്ടിലേക്ക് തുറന്നുവിടാൻ പൂർണ്ണ ആരോഗ്യമില്ല എന്ന് ഡോക്ടർമാർ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
ഇന്ന് പുലർച്ചെയോടെയാണ് കൊട്ടിയൂർ പന്നിയാമലയിലെ സ്വകാര്യ വ്യക്തിയുടെ കശുമാവിൻ തോട്ടത്തിലെ കമ്പിവേലിയിൽ കടുവ കുടുങ്ങിയത്. വനം വകുപ്പിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ മണിക്കൂറുകളായി തുടർന്ന ശ്രമത്തിന്റെ ഭാഗമായി കടുവയെ മയക്കുവെടിവെച്ച് കൂട്ടിലാക്കുകയായിരുന്നു. തുടർന്ന് കടുവയുമായി സഞ്ചരിച്ച വാഹനം നാട്ടുകാരുടെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ തടഞ്ഞു. കടുവയെ എവിടേക്കാണ് മാറ്റുന്നത് എന്ന വ്യക്തമായ വിവരം നൽകിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു വാഹനം തടഞ്ഞത്. പ്രതിഷേധക്കാരെ പോലീസ് പിടിച്ചുമാറ്റാൻ ശ്രമിച്ചതോടെ ഇരു കൂട്ടരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധക്കാരെ ബലം പ്രയോഗിച്ചു മാറ്റിയതിനു ശേഷമാണ് കടുവയെ കയറ്റിയ വാഹനം സംഭവ സ്ഥലത്തു നിന്നും കൊണ്ടുപോയത്. കടുവയ്ക്ക് പൂർണ്ണ ആരോഗ്യമില്ലാത്തതിനാൽ വേഗത്തിൽ കാട്ടിലേക്ക് തുറന്നുവിടേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. Kerala Vision News, Kannur.